ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പരമ്പരാഗത രീതിയിൽ തയ്യാറാക്കുന്ന ഗോതമ്പ് ചോറ് എങ്ങനെയെന്ന് കാണാം. ആവശ്യമായ ഗോതമ്പ് എടുത്തിട്ടുണ്ട്. അല്പം നനവോടെയാണ് ഗോതമ്പ് എടുത്തിട്ടുള്ളത്. നമ്മുടെ പഴയ മരത്തിൻ്റെ ഉരലിലാണ് ഗോതമ്പ് കുത്തിയെടുക്കുന്നത്. എന്നെ സഹായിക്കാനായി രണ്ട് ചേച്ചിമാർ കൂടി നമ്മുടെ കൂടെയുണ്ട്. അവരാണ് ഗോതമ്പ് എനിക്ക് കുത്തിത്തരുന്നത്. ഒന്ന് നനച്ചു വെച്ച ഗോതമ്പ് ഉരലിലിട്ട് നന്നായി കുത്തിയെടുക്കാം. ഉമി കളയാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഗോതമ്പിൻ്റെ ഉമിയെല്ലാം നന്നായി കളഞ്ഞെടുക്കണം. പല തവണകളായി കുത്തിയെടുക്കുന്ന ഗോതമ്പ് മുറത്തിലിട്ട് ചേറി ഉമിയെല്ലാം നീക്കി വീണ്ടും വീണ്ടും കുത്തിയെടുക്കുന്നു. ഇങ്ങനെ നാല് തവണ കുത്തിയ ശേഷമാണ് നമുക്ക് ഇത്രയും ക്ലീനായി ഗോതമ്പ് കിട്ടുന്നത്. ഇനി ഈ ഗോതമ്പ് വെച്ച് നമുക്ക് പാകം ചെയ്യാം. ഞാനിവിടെ രണ്ട് കപ്പ് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. കൂടെ അര ടേബിൾ സ്പൂൺ ഉലുവയും ചേർത്ത് ഗോതമ്പ് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കാം. നമുക്കിത് കുതിർത്ത് വെക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഇനി ഒരു കുക്കർ എടുത്ത് കഴുകി ഊറ്റി വെച്ച ഗോതമ്പും ഒരു പത്ത് ചെറിയുള്ളിയും രണ്ട് കപ്പ് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുക്കർ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ എട്ട് മുതൽ പത്ത് വിസിൽ വരുന്നവരെ ഗോതമ്പ് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഗോതമ്പെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് ചൂടാകുമ്പോൾ വേവിച്ച് വെച്ച ഗോതമ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ നെയ്യിലേക്ക് തന്നെ ചെറിയുള്ളി വറുത്തെടുത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആ ടേസ്റ്റ് ഇവിടെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. ശേഷം ഒരു കപ്പ് പശുവിൻ പാലോ തേങ്ങാപ്പാലോ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഞാനിവിടെ പശുവിൻ പാലാണ് ചേർത്തിട്ടുള്ളത്. ആവശ്യമെങ്കിൽ അല്പം തേങ്ങ ചിരകിയത് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായ കുത്തിയെടുത്ത് തയ്യാറാക്കിയ ഗോതമ്പ് ചോറ് തയ്യാറായിട്ടുണ്ട്. ചിക്കൻ കറിയുടെ കൂടെയോ ബീഫ് കറിയുടെ കൂടെയോ പഞ്ചസാര ചേർത്തോ ഇതൊന്നുമില്ലാതെയോ നമുക്കിത് കഴിക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.